നാലാമതായി അദ്ദേഹം പറയുന്നു വന്നീയ. ഇതും കർമ്മങ്ങൾക്കൊക്കെ ഉള്ള കാര്യം തന്നെയാണ്, പക്ഷെ നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടില്ല. എന്താണ് ഇവിടെ നീയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നീയത്തുണ്ടാകണം. നമ്മൾ Wudu എടുക്കുന്ന സമയത്ത് അത് Wudu ആണെന്നുള്ള നീയത്തുണ്ടാകണം. വെറുതെ ശരീരം ശുദ്ധിയായിട്ട് കാര്യമില്ല. ഒരാൾ കുളത്തിലേക്ക് നേരെ എടുത്ത് ചാടിയാൽ അയാൾ ശരീരം മൊത്തം ശുദ്ധിയാകും, വൃത്തിയാവും. പിന്നെ ഒരാൾ കൈയും കാലൊക്കെ ഉരച്ചു കയ്യാൽ ശരീരം വൃത്തിയാകും. അതുകൊണ്ട് Wudu കിട്ടുമോ? ശരീരം ശുദ്ധിയാകുക എന്നുള്ളത് മാത്രമല്ല Wudu എന്ന് പറയുന്നത്, മറിച്ച് നീയത്തോടുകൂടി പറയപ്പെട്ട രൂപത്തിൽ ശുദ്ധിയാക്കണം, അപ്പോഴേ Wudu കിട്ടുകയുള്ളൂ. അപ്പോൾ Wudu നിബന്ധന അതിൽപ്പെട്ടതാണ് നീയത്തുണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നീയത്തില്ലാതെ വരിക? ഉദാഹരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരാൾ പാടത്ത് പണിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ വലിയ പണിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ശരീരം മൊത്തം കച്ചറൊക്കെ ആയിട്ട് ചേറ് അഴുക്കൊക്കെ ഉണ്ട്. അയാൾ നേരെ വന്ന് കൈയൊക്കെ കഴുകി, മുഖത്തൊക്കെ പൊടിയൊക്കെ ഉണ്ട്, മൂക്കൊക്കെ വലിച്ച് ചീറ്റി കഴുകി മുഖമൊക്കെ കഴുകി എന്ന് വിചാരിക്കുക. അതിനുശേഷം അയാൾ കൈയൊക്കെ അങ്ങനെ ഫുൾ ഇങ്ങനെ കച്ചറുള്ളതുകൊണ്ടൊക്കെ ഒന്നാകെ കഴുകി. അപ്പൊ ഇത്ര എത്തിയപ്പോൾ അയാൾ വിചാരിച്ചു Wudu എടുത്താലോ എന്ന് വിചാരിക്കുകയാണ്, Wudu എടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അയാൾ ആലോചിച്ച് നോക്കുമ്പോൾ മുഖം കഴുകിയിട്ടുണ്ട്, അതിനുശേഷം മുട്ടുവരൊക്കെ കൈ കഴുകി, ഇനിയിപ്പോൾ തല തടവി കാലും കൂടി കഴുകിയ Wudu പൂർത്തിയായില്ലേ എന്ന് വിചാരിച്ചാൽ ശരിയാവോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം ഇത് ആരംഭിക്കുമ്പോൾ അയാൾക്ക് നീയത്തുണ്ടായിട്ടില്ല. നീയത്തെന്ന് പറയുന്നത് കർമ്മം തുടങ്ങുന്നതിന് മുമ്പ് വേണം, പകുതി വെച്ചിട്ടുണ്ടായിട്ട് കാര്യമില്ല ഏത് കാര്യത്തിനും. ഇപ്പൊ Wudu എന്ന് പറയുന്ന കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് എനിക്ക് ചിന്ത വേണം, ഞാൻ Wudu എടുക്കാനാണ് പോകുന്നത് അല്ലേ. നേരത്തെ അയാൾക്ക് എന്താ ചിന്ത ഉണ്ടായത്? ഈ അഴുക്ക് അത് കഴുകി വൃത്തിയാക്കണം എന്നാണ്. അതിപ്പോൾ ശരിയാവുകയില്ല. അതാണ് അതിനൊരു പ്രാക്ടിക്കലായിട്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ അതാണ്. അപ്പൊ ആ രൂപത്തിൽ നീയത്ത് നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, തീർച്ചയായും പ്രവർത്തനങ്ങളെല്ലാം നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ശുദ്ധിയാകണം എന്നുദ്ദേശിച്ചവന് ശുദ്ധിയാകാം, അഴുക്കിൽ നിന്നും അത് നീക്കിക്കളയണമെന്ന് ഉദ്ദേശിച്ചവൻ അതേ ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക.